ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോ ഭയങ്കര ഹാപ്പിയാണ്.
Interview.
Interview.
Interview. Clear ആയിട്ട് പറയണം നീ.
ഇന്റർവ്യൂ.
ഓരോന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞു പോണം.
ആരാടാ നിന്നെ അക്ഷരം പഠിപ്പിച്ചേ? അക്ഷരം അറിയില്ല നാക്ക്.
ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് എവിടെയും കണ്ടു പരിചയമുണ്ടോ?
ഞാൻ ബൈചേട്ടൻ ഈ ലുക്ക് ഞാൻ ഫസ്റ്റാണ് ഇപ്പൊ കാണുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട്. ഏതാണെന്നറിയോ? നമ്മുടെ ഈ തങ്കി ലൈഫില്ലേ, അതിലൊരു തൊപ്പി ഒരു മാല ഇട്ട് കൊടുക്കാറുണ്ട് ബൈജു ചേട്ടന്.
അങ്ങനെ
ബൈജു ചേട്ടൻ, എനിക്കൊരു കാര്യം മനസ്സിലായി, ഇങ്ങനെ ഭയങ്കര പേടിയാ അവർക്ക്.
ഇവർക്കോ?
എല്ലാവർക്കും നല്ല പേടിയാ.
ഇവർക്ക് എന്താണെന്നറിയോ, വേറെ ഒരു ചോദ്യം ചോദിക്കാൻ ഇനി ഒരു ചോദ്യം ചോദിക്കാനില്ല.
ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പൊളി വിറ്റുകളും അടിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ സിനിമയെ പറ്റി ചോദിക്കണം ചോദിക്കണം എന്ന് പറഞ്ഞോട് ചോദിക്കാണ് നിങ്ങളെ ഞാൻ കണ്ടു.
അല്ല, അപ്പൊ സിനിമയെ പറ്റി ചോദിക്കുകയല്ലേ നീ വന്നത്?
ആണെന്നേ. ഞാൻ ചോദിക്കണ്ടായി ഇടയിൽ കൂടെ.
പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചാണ്.
ചോദിക്കാ.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമന്തമില്ലാതെന്തേ?
നോട്ട് ചെയ്തൊരു കാര്യ, ഞാൻ പ്രൊമോഷൻ എടുത്ത പടങ്ങളൊന്നും ഇന്ന് വരെ ജയിച്ചില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്. അപ്പൊ ഒരു കാര്യം ചെയ്യ്.
ഹിറ്റായിട്ടില്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മുടെ പടം?
ശരി, എനിക്ക് നിന്നോട് ഒരു അപേക്ഷയുണ്ട്.
ഇനി നീ വരും.
നീ ഈ സിനിമയെ കുറിച്ച് ഒരുപാട് സംസാരിക്കരുത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
നീ എത്ര സിനിമയ്ക്ക് പ്രൊമോഷൻ ചെയ്തു?
നമ്മളതൊക്കെ പൊട്ടിയില്ലേ? നമ്മൾ അന്ന് ചെയ്തൊക്കെ പൊട്ടി, അമ്പം പൊട്ടി.
മോനെ ലാസറ ഇഞ്ഞു വന്നേടാ.
റിമി ടോമി അനിയത്തി വല്ലതും
ഇവള് റിമി ടോമിക്ക്
സത്യോ?
ടിനി ടോമിലുണ്ട്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
അശ്വതി ചേച്ചി, ബൈജുവിനെ പറ്റിയിട്ട് അഞ്ച് കാര്യം പറഞ്ഞേ.
എന്റെ വിട്ടാ?
ഒരു അഞ്ച് കാര്യം ബൈജുവിനെ പറ്റി.
ഇവിടുത്തെ, അല്ല, ഇതാണ് നിന്റെ കുഴപ്പം. നിനക്ക് നീ ഒരിക്കലും ഒരു പ്രൊമോഷൻ പറ്റിയ ആളേ അല്ല.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ, അതിനെന്താ? അയ്യോ അമ്മേ.
അപ്പൊ എല്ലാരും അഭിനയിക്കുന്ന പടവും ജയിക്കുന്നുണ്ടോ? നിങ്ങൾ അഭിനയിച്ച എല്ലാ പടവും ജയിക്കുന്നുണ്ടോ? ഇല്ല. അല്ല, സ്വാഭാവികം അല്ലേ?
ഞങ്ങൾ പ്രാഗാൻ വേണ്ടി വിളിച്ചതാണ്.
അല്ല.
ആ കിലുക്കത്തില് ജയസിച്ചേട്ടൻ പറഞ്ഞത് എന്തോന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ വിളിച്ചോണ്ട് പോണേ.
നീ കണ്ടോടേ? കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.